നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAEയുടെ വിവിധ ഭാഗങ്ങളിൽ അനുഭവപ്പെട്ട ശക്തമായ പൊടിക്കാറ്റ് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ സർവീസുകളെയും ബാധിച്ചു. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളുടെ സമയക്രമത്തിൽ മാറ്റത്തിന് സാധ്യതയുണ്ട്. കൊച്ചിയിൽ നിന്ന് ഷാർജയിലേക്ക് പോയ വിമാനം മസ്കറ്റിലേക്കും തിരുവനന്തപുരത്ത് നിന്ന് ഷാർജയിലേക്ക് പോയ വിമാനം അബുദാബിയിലേക്കും വഴി തിരിച്ചുവിട്ടു. ഇത്തരത്തിൽ രൂക്ഷമായ പൊടിക്കാറ്റിൽ ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ വരേണ്ടിയിരുന്ന 10 വിമാനങ്ങളാണ് വഴി തിരിച്ചുവിട്ടത്. അൽമക്തും എയർപോർട്ടിലേക്ക് ഉൾപ്പെടെയാണ് വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടത്. വഴിതിരിച്ചുവിടുന്നതിന് പുറമെ മിക്ക സർവീസുകളും വൈകിയാണ് ദുബായിൽ നിന്നും ആരംഭിക്കുന്നത്. മോശം കാലാവസ്ഥ വിമാന സർവീസിനെ ബാധിച്ചതായി ഫ്ലൈ ദുബായും അറിയിച്ചു. ചില സർവീസുകൾ വൈകുകയോ റദ്ദാക്കുകയോ ചെയ്യുന്നതിനാൽ ദുബായിൽ നിന്നുള്ള യാത്രക്കാർ ഫ്ലൈറ്റ് സ്റ്റാറ്റസ് പരിശോധിക്കണമെന്നും ഫ്ലൈ ദുബായ് അറിയിച്ചു. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മോശം കാലാവസ്ഥ കാരണം തങ്ങളുടെ ഉപഭോക്താക്കൾ നേരിടേണ്ടി വന്നേക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് ക്ഷമ ചോദിക്കുന്നുവെന്നും ഫ്ലൈ ദുബായ് വക്താവ് പറഞ്ഞു. ദുബായിൽ നിന്നും യാത്ര പുറപ്പെടുന്ന യാത്രക്കാർ തങ്ങളുടെ വിമാനത്തിന്റെ തത്സമയ വിവരങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്ന് വിമാന കമ്പനികൾ അറിയിച്ചു. പല സർവീസുകളും റദ്ദാക്കിയും വൈകിയതിനെ തുടർന്നാണ് കമ്പനികൾ യാത്രക്കാർക്ക് നിർദ്ദേശം നൽകിയത്. റദ്ദാക്കിയ സർവീസുകളുടെ യാത്രക്കാർക്ക് ടിക്കറ്റ് തുക തിരികെ നൽകുമെന്ന് ഫ്ലൈ ദുബായ് അറിയിച്ചു. ഓഗസ്റ്റ് 14 ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം UAEയിൽ കനത്ത പൊടിക്കാറ്റിനെ തുടർന്ന് മോശം കാലാവസ്ഥയാണ്. കനത്ത പൊടിക്കാറ്റ് മൂലം കാഴ്ചാപരിധി 500 മീറ്ററിൽ താഴെയായി. വാഹനമോടിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. അന്തരീക്ഷം ഇരുണ്ടു മൂടുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നു. ജനങ്ങൾ വീടിന് പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചിരുന്നു. ബുർജ് ഖലീഫയും ഐൻ ദുബായും ഉൾപ്പെടെയുള്ളവയുടെ ദൂരക്കാഴ്ച മങ്ങിയാണ് ഇന്നലെ അനുഭവപ്പെട്ടത്. കൂടാതെ ഇന്നലെ 3 എമിറേറ്റുകളിൽ ശക്തമായ മഴ ലഭിക്കുകയും ചെയ്തു. ഷാർജയിലും ഫുജൈറയിലും റാസൽ ഖൈമയിലുമാണ് കനത്ത മഴ അനുഭവപ്പെടുന്നത്. പൊടി നിറഞ്ഞ കാലാവസ്ഥയും മഴയും അടുത്ത 4 ദിവസം വരെ തുടരുമെന്ന് UAEയിലെ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.